Hello friends, welcome back to Aradhya recipes. ഇന്ന് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡക്ക് കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വിശേഷ ദിവസങ്ങളിലോ അല്ലാതെയൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന നല്ലൊരു ഡക്ക് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ 1.600 ഡക്കാണ് എടുത്തിരിക്കുന്നത്. തൊലിയോട് കൂടിയിട്ടാണ് കഷ്ണാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ തൊലിയോട് കൂടി ചേർക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ നല്ലോണം കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര സ്പൂണോളം ഗരം മസാല പൊടിച്ചത് കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇനി നമുക്ക് നല്ലോണം തിരുമ്പി യോജിപ്പിക്കാം. നല്ലോണം തിരുമ്പി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അതവിടെ ഇരിക്കട്ടെ. ആ നേരം കൊണ്ട് ബാക്കിയുള്ള ഐറ്റംസൊക്കെ തയ്യാറാക്കാം. ഒരു 30ഓളം ചെറുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള 4 സവാള നന്നാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ 3 ഇഞ്ചി കഷ്ണം നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു 12 വെളുത്തുള്ളിയോളം, ഒരു 4-5 പച്ചമുളക്, ഒരു മീഡിയം സൈസ് 2 തക്കാളി, കറിവേപ്പില വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട പൊടി ഐറ്റംസ് ഒരു 3 സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു സ്പൂണോളം ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണോളം നോർമൽ മുളക് പൊടിയാണ് എടുക്കുന്നത്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇനി അര സ്പൂണോളം കുരുമുളക് തരിയായിട്ട് പൊടിച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3/4 സ്പൂണോളം പെരുംജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര സ്പൂണോളം ഗരം മസാല പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ മുമ്പത്തെ വീഡിയോയിൽ ഗരം മസാല എങ്ങനെയാണ് പൊടിക്കണമെന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മസാലയാണത്. ചൂട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുകയാണ്. ഞാനൊരു അലുമിനിയത്തിൻ്റെ ഉരുളിയാണ് വെച്ചേക്കണത്. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ആ വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് കുക്കറിൽ വേണമെങ്കിൽ പെട്ടെന്ന് വേവിച്ചെടുക്കാം. ഇങ്ങനെയുള്ള പാത്രമാണെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 5 പച്ചമുളക് നടുക്കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചെറുള്ളി നടുകീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി ചേർക്കുമ്പോൾ നമുക്ക് കറിക്ക് കൊഴുപ്പും ടേസ്റ്റും കിട്ടും. ഇനി ഒരു 4 സവോള, മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അടച്ചൊന്ന് ആവി കയറ്റാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചൊന്ന് ആവി കയറ്റുമ്പോൾ പെട്ടെന്ന് ഒന്ന് വാടി കിട്ടും. സവാളയൊക്കെ ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് ആവി കയറ്റേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ ഉള്ളിയൊക്കെ തന്നെ ഒന്ന് വാടി കിട്ടട്ടെ, പെട്ടെന്ന് വാടി കിട്ടും. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ചെറുതായി 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ തക്കാളിയൊക്കെ ഒന്ന് ഒന്ന് വാടി കിട്ടണം. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്നും കൂടി അടച്ച് ആവി കയറ്റാം. അപ്പം തക്കാളിക്കൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ നമുക്ക് ഈ നമ്മൾ തവിയുടെ തുമ്പ് കൊണ്ട് പ്ലേറ്റ് എടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ നല്ലോണം ആവി നമ്മുടെ കയ്യിലേക്ക് ആവാൻ സാധ്യതയുണ്ട്. ടവലൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ കയ്യുമ്മയ്ക്ക് ആവി പറക്കും. അതുകൊണ്ട് നമ്മൾ ആ തവി കൊണ്ട് തന്നെ നമ്മൾ തുറക്കാൻ ശ്രമിക്കുക, അടപ്പ് നീക്കി എടുക്കുക. അപ്പോൾ തക്കാളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് 2 സ്പൂണോളം 2-3 സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരുമ്പി വെച്ച ഡക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാൻ ഒരു അരമുറി നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ 2 ഗ്ലാസ് ഉണ്ടാവും. ഞാൻ ഒന്നാം പാലായിട്ടല്ല, മൊത്തം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അരച്ചിട്ട് വെള്ളമൊഴിച്ച് 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ 2 ഗ്ലാസ്സും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തം 4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ അടച്ച് വേവിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ പതുക്കെ വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 3 ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുവപ്പട്ടയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് അടച്ച് വേവിക്കാം.
പിന്നെ നമ്മൾ തവി കൊണ്ട് തുറക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ നമുക്ക് കൈ പൊള്ളാൻ സാധ്യതയുണ്ട് ആവി കയ്യമ്മയ്ക്ക് പാറിയിട്ട്. ഇനിയിപ്പോൾ ഡക്കുന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമുണ്ട്. അപ്പോൾ നല്ല ആവശ്യത്തിന് വേവിക്കാൻ പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി അടച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വേവിക്കാം. ഡക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഗ്രേവി ആയിട്ടുണ്ട്. അതുമാതിരി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ആക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആവും. ഇനി നമുക്കതിലേക്ക് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അല്പം ഉള്ളിയും കൂടി താളിക്കാം. അപ്പോൾ കുറച്ച് കൂടുതലും കൂടി ടേസ്റ്റ് ആവും. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ചീഞ്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ചെറുള്ളി ചെറുതായി അരിഞ്ഞതും അതുപോലെ ഒരു 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 2 വറ്റൽമുളക് രണ്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2 പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് ഡക്കിലേക്ക് ചേർക്കാം. അപ്പോൾ ഉള്ളി കാച്ചിയത് ഡക്കിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡക്ക് കറി റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുപ്പ് ചാറോട് കൂടിയിട്ടുള്ള ഡക്ക് കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് വല്ല വിശേഷ ദിവസങ്ങളിലോ ക്രിസ്മസിനൊക്കെ കഴിക്കാൻ പറ്റാവുന്ന അതുമാതിരി എന്തെങ്കിലും ഫങ്ഷന് നമ്മൾ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റാവുന്ന വളരെ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡക്ക് കറിയാണ്. അപ്പോൾ ഈ ഡക്ക് കറിയുടെ റെസിപ്പി നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. Thanks for watching. Bye.